ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ, ജനോമി മിഷനിൽ ഓയിൽ കൊടുക്കാൻ പറ്റുമോ? ഓയിൽ കൊടുക്കുന്ന രീതി അറിയാവോ? മിസ് ചെയ്യണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഡീറ്റെയിൽ ആയിട്ടിരുന്ന് വീഡിയോസ് കാണുക. കാരണം ജനോമി മിഷന്റെ മുഴുവനായി അഴിച്ച് ചെയ്യുന്ന ഈ സെയിം മെഷീനാണ് ഈ കാണുന്നത്. ഫുള്ളായി അഴിച്ച് ഇതിനകത്തുള്ള എന്തൊക്കെ ഡീറ്റെയിൽസ് ആണെന്നുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സമയം കളയാതെ സ്കിപ്പ് ചെയ്യാതിരുന്ന് വീഡിയോസ് കാണുക. ഓക്കെ, ജനോമി മിഷന്റെ ഒരു ഫുൾ ഡീറ്റെയിൽ വീഡിയോ ആണ് ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ഈ ജനോമി മിഷനിൽ ഓയിൽ ചെയ്യാൻ പറ്റുമോ, ഓയിൽ ചെയ്യാൻ പാടില്ലേ, ഇതിൻ്റെ മോട്ടർ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ മോട്ടർ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ, പിന്നെ അതേപോലെ ഇതിൽ സ്റ്റിച്ച് പിടിക്കാത്ത പ്രോബ്ലംസ്, കട്ട പിടിക്കുന്ന പ്രോബ്ലംസ്, മെഷീൻ സ്റ്റക്ക് ആവുന്ന പ്രോബ്ലംസ്, പല പ്രശ്നങ്ങളും ഈ മെഷീനിൽ കണ്ടുവരുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ഒരു ഫുൾ ഡീറ്റെയിൽ വീഡിയോ ആണ് ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള പുതിയ പുതിയ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ മെഷീനിൽ എവിടെയാണ് ഓയിൽ ചെയ്യേണ്ടത്. ഈ മെഷീൻ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കവർ അഴിച്ചു വെച്ചിരിക്കുന്ന മെഷീനാണ്. ഈ സെയിം മെഷീനാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അഴിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ അഴിച്ച് ഓയിൽ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ഒരിക്കലും ഇതേപോലെ അഴിച്ച് ക്ലീൻ ചെയ്യൽ സിമ്പിളായിട്ടുള്ള കാര്യമല്ല. ഒരുപാട് സ്ക്രൂസും കാര്യങ്ങൾ വരുന്നതുകൊണ്ട് നിങ്ങൾക്കത് റിസ്ക് ആയിരിക്കും. അപ്പം നമുക്ക് ചെറിയ രീതിയിൽ അങ്ങനെ ഓയിൽ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഒരു ഷട്ടിൽ വരുന്നുണ്ട്. നമ്മൾ ബോബിൻ കേസ് ഇടുന്നിടത്ത് ഈ പോർഷനിൽ ഷട്ടിൽ വരുന്നുണ്ട്. ഈ ഷട്ടിലിനകത്താണ് മെയിനായിട്ട് നമ്മൾ ഓയിൽ ചെയ്യേണ്ടത്. ഓക്കെ, ഓയിൽ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഈ ഷട്ടിലിനകത്ത് വേസ്റ്റോ നൂലോ എന്തെങ്കിലുമൊക്കെ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ അത് ക്ലീൻ ചെയ്യുക. ഒരു ആഴ്ചയിലോ അല്ലെങ്കിൽ ഒരു മാസത്തിലോ ഒരിക്കലെങ്കിലും ഈ പോർഷൻ ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, മെയിനായിട്ട് ഓയിൽ കൊടുക്കേണ്ടത് ഇതിനകത്തോട്ടാണ്. ഷട്ടിലിനകത്തോട്ട് ഓയിൽ കൊടുത്തു കഴിഞ്ഞാൽ സൗണ്ടിന് നല്ലൊരു ചേഞ്ച് ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ നല്ലൊരു റിസൾട്ടായിരിക്കും മെഷീനുള്ളത്. പിന്നെ രണ്ടാമത്തെ ഒരു പോർഷൻ എന്ന് പറയുന്നത് ഈ കാണുന്ന കവറുണ്ടല്ലോ, ഈ കവറിൻ്റെ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു സ്ക്രൂ വരുന്നുണ്ട്. ആ സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ ഈ കവർ ഫുള്ളായി നമുക്ക് അഴിക്കാൻ പറ്റും. അങ്ങനെ അഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പോർഷനാണ് കാണുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു പോർഷൻ, ഈ നീഡിൽ ബാറും പിന്നെ അതേപോലെ ഇതിൻ്റെ ഈ ക്ലാമ്പും ലിങ്ക് സെറ്റും ഈ പോർഷനുകളിലൊക്കെ ഓയിൽ ചെയ്ത് കഴിഞ്ഞാൽ മെഷീന് നല്ലൊരു ലൈഫ് ലോങ് കിട്ടും. ഇങ്ങനെ അകത്ത് അകഭാഗങ്ങളിൽ കൊടുക്കൽ വളരെയധികം റിസ്ക് ആയിരിക്കും. കാരണം കവർ അഴിച്ചെടുക്കുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നിങ്ങൾ അഴിച്ചു കഴിഞ്ഞാൽ തന്നെ അത് ഫിറ്റ് ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഇതിനകത്തോട്ട് ഓയിൽ കൊടുത്തിട്ടില്ലെങ്കിലും ഈ പോർഷനുകളിൽ നല്ലപോലെ ഓയിൽ ചെയ്യുക. ഓക്കെ, ഈ ഒരു പോർഷനിൽ ഓയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് ഈ മെഷീന് കിട്ടുന്നതാണ്. ഈ മെഷീൻ്റെ ഷട്ടിൽ എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ള ഡീറ്റെയിൽ നോക്കാം. ഓക്കെ, ഇത് അഴിക്കാൻ സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ബ്ലാക്ക് കളറിൽ രണ്ട് ക്ലിപ്പ് കാണാൻ സാധിക്കും. അത് ജസ്റ്റ് ഒന്ന് റിലീസ് ചെയ്യുക. അതിനുശേഷം നീഡിൽ മുകളിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം ഈ ഷട്ടിലുണ്ടല്ലോ, ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ പുറത്തോട്ട് വന്നോളും. കണ്ടില്ലേ?
ഇത്രയും സിമ്പിളായിട്ട് നമുക്കിത് അഴിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഈ ഷട്ടിലിനകത്ത് വല്ല സ്ക്രാച്ചസോ വേസ്റ്റോ എന്തെങ്കിലുമൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിച്ചിങ് പൊട്ടലോ പിന്നെ അതേപോലെ കട്ട പിടുത്തോ അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒന്നും വരില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം, ഇത് ക്ലീൻ ചെയ്യാതിരിക്കുമ്പോഴാണ് മെഷീനിൽ ടൈറ്റ് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്. ക്ലീൻ ചെയ്യാതെ നമ്മൾ പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ മെഷീനിൽ സൗണ്ട് ഡിഫറെൻ്റ് ആയിരിക്കും, മെഷീന് ടൈറ്റും ഉണ്ടാവും. ഓക്കെ, അത് നല്ലപോലെ ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ അഴിച്ചെടുത്തു, അതേപോലെ തന്നെ അത് സെറ്റ് ചെയ്യാൻ നമുക്ക് നോക്കാം. നമുക്ക് നിർത്തി വെച്ച് സെറ്റ് ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കിടത്തി വെക്കാം. കിടത്തി വെച്ചതിന് ശേഷം ഈ കറക്റ്റ് ലോക്കിലോട്ട് ഈ ഷട്ടിൽ നമ്മൾക്ക് ഹോൾഡ് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്നതിന് ശേഷം ഇതിനകത്ത് ഒരു പിന്ന് വരുന്നുണ്ട്. അതാണ്ട് ഈ താഴ്ഭാഗത്തായിട്ടൊരു പിന്ന് വരുന്നുണ്ട്. ആ പിന്ന് താഴോട്ട് കറക്റ്റായി ലോക്ക് ചെയ്തതിന് ശേഷം ഈ രണ്ട് ലോക്ക് ലോക്കിലോട്ട് പ്രസ് ചെയ്യുക. കണ്ടില്ലേ? ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ഈ ഷട്ടിൽ അഴിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ചില മെഷീനുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ പോർഷനിൽ നൂല് കുടുങ്ങിയിട്ട് മെഷീൻ കറങ്ങാൻ പറ്റാത്തൊരു പ്രോബ്ലംസ്. പിന്നെ ഓവർലോഡ് വരുന്ന സമയത്ത് മോട്ടറിനോട്ട് അത് ബാധിക്കും. മോട്ടറിനോട്ട് ബാധിച്ചു കഴിഞ്ഞാൽ മോട്ടർ കംപ്ലൈൻ്റ് ആകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് നല്ലപോലെ ശ്രദ്ധിക്കുക. ഷട്ടിൽ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് കേസ് എന്നുള്ളത്. ബോബിൻ കേസ് ഉപയോഗിക്കുന്നത് നല്ലപോലെ ശ്രദ്ധിക്കണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനോമി മെഷീനിൽ ഉപയോഗിക്കുന്ന കേസല്ല നമ്മുടെ നോർമൽ ടൈപ്പ് മെഷീനിൽ, അതായത് നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന നോർമൽ ബ്ലാക്ക് ടൈപ്പ് മെഷീൻ്റെ കേസ്, അതിന് ഡിഫറൻസ് ഉണ്ട്. പല ആൾക്കാരും ആ മെഷീനിൽ ഉപയോഗിക്കുന്ന കേസാണ് ഉപയോഗിക്കാറ്. പക്ഷേ അതിൻ്റെ ഡിഫറൻസ് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന സാധാരണ മെഷീൻ്റെ കേസാണ്. അതായത് നോർമൽ ഉഷ, സിംഗർ, മെറിറ്റ് ഇങ്ങനെയുള്ള മെഷീൻ്റെ കേസാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഹോള് കണ്ടില്ലേ? ഈ ഹോള് ചെറിയ ഹോളാണ് ഇതിൽ കാണുന്നത്. അതേസമയം ജനോമിയുടെ കേസ് എന്ന് പറയുന്നത് അതിൻ്റെ ഹോള് കണ്ടില്ലേ, വലിയ ഹോളാണ് വരുന്നത്. ഈ വലിയ ഹോള് വരുന്നതിൻ്റെ കാര്യം, ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സിക്സ് ആഗിലോട്ടൊക്കെ ഇടുമ്പോൾ സൂചി അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവുന്ന സമയത്ത് ഈ ഹോൾ ഇതിന് ആവശ്യമാണ്. മനസ്സിലായില്ലേ? അതേസമയം നമ്മൾ ഈ കേസ് യൂസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ സൂചിയുടെ തെറ്റം വന്നിട്ട് ഈ ഹോളിൻ്റെ സൈഡിലോട്ട് ഇടിക്കാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ വരുന്ന സമയത്ത് സൂചി ഒന്നിലേൽ പൊട്ടിപ്പോവും, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് തുണിയിലോട്ട് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് നല്ലപോലെ ശ്രദ്ധിക്കുക. അപ്പോൾ ഷോപ്പുകളിൽ നിന്ന് മേടിക്കുമ്പോൾ ജനോമി മിഷീൻ്റെ കേസ് തന്നെ പറഞ്ഞ് മേടിച്ച് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഓക്കെ, അതേപോലെ ഈ മെഷീന് വേറൊരു പ്രോബ്ലം കൂടിയുണ്ട്. ഈ മെഷീൻ്റെ മോട്ടർ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാന്നുള്ള കാര്യം നോക്കാം. ഈ മെഷീൻ്റെ മോട്ടർ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ സ്മെല്ല് വരുന്നുണ്ടാവും. ആദ്യം സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ചെറിയ രീതിയിൽ സ്മെല്ല് വരുന്നുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നോർമലായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു സ്പീഡ് ഈ മെഷീന് കിട്ടുന്നുണ്ടാവില്ല. സാധാരണ രീതിയിൽ തയ്ക്കുന്ന ഒരു സ്പീഡ് കുറഞ്ഞു കുറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിൻ്റെ മോട്ടർ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കണ്ടില്ലേ, ഇത് മെയ്ഡ് ഇൻ തായ്ലാൻഡുള്ള ഒറിജിനൽ മോട്ടറാണ്. ഇത് മിഷ ഈ മോട്ടർ കംപ്ലൈൻ്റ് ആയതാണ്, ഞാൻ ചേഞ്ച് ചെയ്തതാണ്. ഇതേപോലെ made in Thailand, made in Japan, പിന്നെ മെയ്ഡ് ഇൻ ചൈന, പല മോട്ടറും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മോട്ടറിനെ കുറിച്ചുള്ള യാതൊരുവിധ ടെൻഷനൊന്നും വേണ്ട. അത് സെറ്റ് ചെയ്യുന്ന രീതി എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ സ്വിച്ച് സ്വിച്ചിലോട്ട് ഹോൾഡ് ചെയ്തിട്ട് ഈ വയർ കട്ട് ചെയ്തതിന് ശേഷം ഈ രണ്ട് സ്ക്രൂസ് റിലീസ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഹോൾഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ സർവീസ് സെൻറ്ററിൽ കൊടുത്ത് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം വാറണ്ടി ഉണ്ടാവും, ഒറിജിനൽ മോട്ടറിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴും നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന മെഷീനുകൾ മോട്ടോർ വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ മെഷീനിൽ ഞാൻ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം കണ്ടിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മെഷീന് ഗിയറിൻ്റെ ഒരു പ്രോബ്ലം വരുന്നതാണ്. സാധാരണ രീതിയിൽ മിക്ക മെഷീനുകളിലും വരുന്നൊരു പ്രോബ്ലമാണ് ഈ മെഷീന്, ജനോമി മെഷീൻ്റെ ഗിയർ കംപ്ലൈൻറ്റ് വരിക. അതായത് നമ്മൾ ഷട്ടിൽ പിടിപ്പിക്കുന്നിടത്ത് ബോബിൻ കേസ് ഇട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ബാക്ക് സൈഡിലായിട്ട് ഇവിടെ ലെഫ്റ്റ് സൈഡിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഗിയറും റൈറ്റ് സൈഡിലൊരു മെറ്റലിൻ്റെ ഗിയറുമാണ് വരുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ഗിയർ പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഷട്ടിൽ വർക്കാകാതാവും. ഷട്ടിൽ വർക്കാതായി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് സ്റ്റിച്ചിങ് ക്ലിയർ ആവില്ല, സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ ഗിയർ നമ്മൾ പുറമേ നിന്ന് മേടിച്ചിട്ട് ഒരു മെക്കാനിക്കിനെ കൊണ്ടത് ചെയ്യിപ്പിക്കണം. കാരണം ഇതിനകത്ത് കുറേ ടൈമിങ്ങും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിനകത്തൊരു ഗിയർ പിടിപ്പിക്കുന്നതിൻ്റെ റാഡാണ് ഈ പോകുന്നത്, കണ്ടില്ലേ? ഈ റാഡുകളൊക്കെ അഴിച്ചെടുത്തതിന് ശേഷം മാത്രമാണ് ആ ഗിയർ പിടിപ്പിക്കാൻ പറ്റുള്ളൂ. അത് ആ ഒരു കാര്യം മാത്രമാണ് ഈ മെഷീനൊരു നെഗറ്റീവായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ബാക്കി എല്ലാ കാര്യങ്ങളും ക്ലിയർ ആണ്. സിക്സാഗ് ചെയ്യാം, ലോക്കിംഗ് ചെയ്യാം, പിന്നെ അതേപോലെ ബട്ടൺ ഹോൾ ചെയ്യാം. എല്ലാത്തിനും നല്ലൊരു മെഷീൻ തന്നെയാണത്. പിന്നെ നമ്മളിതിൽ യൂസ് ചെയ്യുന്ന നീഡിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് പരപ്പും മറ്റേ സൈഡ് ഉരുണ്ടതുപോലുള്ള നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന നോർമൽ മെഷീനാണല്ലോ, സിംഗിൾ മെഷീൻ്റെ ഒരു വശം വെട്ടുള്ള ടൈപ്പാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് സൂചി. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ടൈമിംഗ് ഉണ്ട്. ഈ സൂചിയിൽ സിക്സ് ആഗിൽ വരുന്നത് ഒരു ടൈമിംഗ് ഉണ്ട്. ഷട്ടിലിനോട് ചേർന്ന് വേണം ഇതിൻ്റെ ടൈമിങ് പാസ്സാവാനായിട്ട്. ഗ്യാപ്പ് ഒരുപാട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും സ്റ്റിച്ച് ക്ലിയർ ആവില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതെല്ലാവരും നല്ലപോലെ ശ്രദ്ധിക്കുക. ടൈമിംഗ് ഒക്കെ വല്ല പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയുകയാണെങ്കിൽ അതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളൊരു ടിപ്സ് ഞാൻ ഷെയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മെഷീന് അഴിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും. മിക്കപ്പോഴും നമുക്ക് അഴിച്ച് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ അഴിക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ഇത് കവർ അഴിക്കുക, ഫുള്ളായിട്ട് അഴിച്ച് ചെയ്യുന്ന ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് മെഷീനകത്തൊക്കെ എവിടെയാണ് ഓയിൽ കൊടുക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് ഫുള്ള് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചാനലിൽ കയറിയിട്ട് ആ വീഡിയോ ഒന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ഇതേപോലെ ഫുള്ളായിട്ട് കവർ അഴിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഈ മെഷീനിൽ നൂല് ചുറ്റുന്ന സമയത്ത്, അതായത് ബോബിനിൽ നൂല് ചുറ്റുന്ന സമയത്ത് തിരിയാത്തൊരു പ്രോബ്ലം. ഇതിലിപ്പോൾ ലോക്കിലോട്ട് ഇടുമ്പോൾ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്, ഇതിന് കുഴപ്പമില്ല, കണ്ടില്ലേ? ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇത് തിരിയാതിരിക്കും. അതിൻ്റെ പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതിനകത്തോട്ട് നോക്കുന്ന സമയത്ത് നമ്മൾ നോർമൽ മെഷീനിൽ ഉപയോഗിക്കുന്ന സെയിം വാഷറാണ് ഇതിനകത്ത് വരുന്നത്. കണ്ടില്ലേ, ഒരു റബ്ബർ വാഷറാണ് വരുന്നത്. ഈ വാഷർ നമ്മൾ ഇങ്ങോട്ട് ടച്ച് ആ ഇങ്ങോട്ട് നീക്കുന്ന സമയത്ത് ഈ വീലിൽ ടച്ചായിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. കണ്ടില്ലേ, വീലിൽ ടച്ചായിട്ട് വർക്ക് ചെയ്യുന്നത്. ആ സമയത്ത് ഈ വാഷർ പൊട്ടിയിട്ട് മെഷീൻ അകത്തോട്ട് പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള സെയിം വാഷർ നമുക്ക് പുറമേ നിന്ന് മേടിക്കാൻ കിട്ടും. സാധാരണ നമ്മൾ നോർമൽ മെഷീനിൽ ഉപയോഗിക്കുന്ന സെയിം വാഷർ തന്നെയാണിത്. ഇത് നമുക്ക് മേടിച്ചിട്ട് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ, കവർ ഫുൾ അഴിച്ചതിന് ശേഷം നമുക്കത് സിമ്പിളായിട്ട് അതിനകത്തോട്ട് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്നതാണ്. ഓക്കെ, പല ആൾക്കാരും വിചാരിക്കും നമുക്ക് ഈ സെറ്റ് മുഴുവൻ മാറ്റേണ്ടി വരുമോ, ഒരിക്കലും ഇത് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റില്ല എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ നമുക്ക് സാധാരണ നോർമൽ മെഷീനിൽ ഉപയോഗിക്കുന്ന സെയിം മെത്തേഡാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇതേപോലുള്ള വാഷർ നമുക്ക് മേടിക്കുക. അഞ്ച് രൂപയോ പത്ത് രൂപയോ ആ ഒരു റേറ്റൊക്കെ വരുള്ളൂ. അത് കുറച്ച് മേടിച്ച് വെക്കുക. കാരണം മിക്കപ്പോഴും ഇത് പൊട്ടിപ്പോകും. നമ്മൾ സ്പീഡിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, നമ്മുടെ ഈ ഫാഷൻ മേക്കർ മെഷീനിൽ നമ്മൾ തയ്ക്കുന്ന സമയത്ത് മെഷീൻ്റെ അകത്തുനിന്ന് മോട്ടോർ വർക്ക് ചെയ്യുന്ന സൗണ്ട് നമുക്ക് കേൾക്കുന്നുണ്ട്. അതേസമയം മെഷീൻ വർക്ക് ആവില്ല, മോട്ടോർ മാത്രം തിരിയുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്തൊക്കെ ചെയ്തിട്ടും മെഷീൻ വർക്ക് ആവുന്നില്ല, സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബെൽറ്റ് ഉണ്ടല്ലോ, ഈ മെഷീൻ്റെ ബെൽറ്റ് വരുന്നത് അകഭാ അകഭാഗത്ത് ത്രെഡുകൾ വരുന്നുണ്ട്, കണ്ടില്ലേ? ഈ ത്രെഡ് ഇല്ല എന്നുണ്ടെങ്കിൽ തയ്ച്ച് തയ്ച്ച് ഇത് തേഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ബെൽറ്റ് ലൂസായി കഴിഞ്ഞാൽ മോട്ടോർ മാത്രം തിരിഞ്ഞുകൊണ്ടിരിക്കും, ഒരിക്കലും വീല് കറങ്ങത്തില്ല. അതേപോലെ തന്നെ ഈ ബെൽറ്റ് ലൂസായിട്ട് അഴിഞ്ഞ് മെഷീനകത്തോട്ട് ഇങ്ങനെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ, അഴിഞ്ഞ് മെഷീൻ്റെ അകത്തോട്ട് അങ്ങനെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മെഷീൻ വർക്കാവില്ല, മോട്ടോർ മാത്രം തിരിഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ അതേപോലെ തന്നെ ത്രെഡ് ഉണ്ട്, ബെൽറ്റ് ലൂസായി അഴിഞ്ഞ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ടൈറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ? ഇവിടെ ടൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ സ്ക്രൂ ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്തതിന് ശേഷം മോട്ടർ താഴോട്ടാക്കി കഴിഞ്ഞാൽ ബെൽറ്റ് ടൈറ്റ് ആവും. അതേസമയം ഓവർ ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ മെഷീൻ ചെറിയ രീതിയിൽ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ബെൽറ്റ് ലൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് നല്ലപോലെ ശ്രദ്ധിക്കുക. നമ്മൾ മെഷീൻ്റെ മോട്ടർ ഓക്കെയാണ്, മെഷീൻ തിരിയാത്തൊരു പ്രോബ്ലം വരികയാണെങ്കിൽ മെഷീൻ ജസ്റ്റ് ഒന്ന് ഇതേപോലെ അഴിച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ നോക്കുന്ന സമയത്ത് ബെൽറ്റ് ഒന്നില്ലെങ്കിൽ ലൂസായിരിക്കും, അല്ലെങ്കിൽ പൊട്ടിപ്പോയിട്ടുണ്ടാവും. പൊട്ടിപ്പോയ സമയത്ത് നമുക്ക് ഈ ബെൽറ്റിൻ്റെ ഈ സൈസ് വെച്ചിട്ട് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, മേടിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ജനോമി ടേബിൾ ടോപ്പ് മെഷീനുകളിലൊക്കെ നൂല് പൊട്ടിപ്പോകുന്നു പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നൂല് പൊട്ടിപ്പോകുന്നതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന പ്ലേറ്റാണ്, നീഡിൽ പ്ലേറ്റുകൾ. ഓക്കെ, ഇവിടെ വരുന്ന പ്ലേറ്റാണത്. ഈ പ്ലേറ്റിനകത്ത് സ്ക്രാച്ചസ് ഉണ്ടെങ്കിൽ നൂല് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. ഈ പ്ലേറ്റിൽ ഇപ്പോൾ അത്യാവശ്യം സ്ക്രാച്ചസ് ഉണ്ട്. ഇത് ഞാൻ ചേഞ്ച് ചെയ്തൊരു പ്ലേറ്റാണ്. ഇവിടെ കണ്ടില്ലേ, നല്ല സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. ഇങ്ങനെ സ്ക്രാച്ചസ് ഉള്ള പ്ലേറ്റാണ് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും സ്റ്റിച്ച് ക്ലിയർ ആവില്ല. ആ ഹോള് ക്ലിയർ ആയിട്ടുള്ള പ്ലേറ്റ് മാത്രം നമ്മൾ യൂസ് ചെയ്യുക. ഇങ്ങനെയുള്ള ക്ലിയർ ആയിട്ടുള്ള പ്ലേറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് മെഷീനിൽ നല്ലൊരു ഫിനിഷിങ് കിട്ടുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ സ്ക്രാച്ചസ് ഉള്ള പ്ലേറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് തുണിയിൽ ചുളിവ് വരാനും പിന്നെ അതേപോലെ നൂല് ലൂപ്പ് വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് നല്ലപോലെ ശ്രദ്ധിക്കുക.
അടിനൂല് ലൂപ്പ് വരുന്നതിനുള്ള പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെഷീൻ്റെ ടെൻഷൻ സെറ്റാണ്. ഈ ടെൻഷൻ സെറ്റ് പെട്ടെന്ന് പുറമേ നിന്ന് നമുക്ക് പ്ലേറ്റ് കാണാൻ സാധിക്കില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ മെഷീൻ്റെ ഈ ടെൻഷൻ സെറ്റാണ്. ഈ ടെൻഷൻ സെറ്റുകളിൽ വേസ്റ്റോ അല്ലെങ്കിൽ ഈ പ്ലേറ്റിൻ്റെ ഇടയിൽ വല്ല തുണിയുടെ പീസോ നൂലിൻ്റെ പീസോ എന്തെങ്കിലുമൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലപോലെ കയ്യോടെ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ പ്ലേറ്റിൻ്റെ ഇടയിൽ കൂടെ ജസ്റ്റ് ഒന്നൊരു ചെറിയ പിന്നോ പിന്ന് സൂചിയോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അടിനൂല് ലൂപ്പ് വരുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, ടേബിൾ ടോപ്പ് മെഷീനുകൾ ജനോമിയുടെ മാത്രമല്ല, ഏത് ടൈപ്സ് കമ്പനിയും സിംഗറോ ഉഷയോ ഏത് ടൈപ്സ് കമ്പനിയുടെയും നമ്മൾ റിപ്പയർ ചെയ്യുന്നതാണ്. പല മോഡലിൽ ടേബിൾ ടോപ്പ് മെഷീനുകൾ അവൈലബിൾ ആണ്. നിങ്ങളുടെ കയ്യിലുള്ള മെഷീൻ ഏതാണെന്ന് ജസ്റ്റ് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ മാക്സിമം എല്ലാവരുടെയും കൈകളിലേക്ക് എത്തിക്കുക. ഓക്കെ, മെഷീൻ ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഇതേപോലുള്ള പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഏതെങ്കിലും രീതിയിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.